Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. നമ്മൾ നമ്മുടെ ബാക്ക് ഗാർഡനിലേക്കൊന്ന് പോകുവാണ് കേട്ടോ. എന്താണെന്നറിയോ, ഇന്ന് തോരൻ വെക്കാൻ പോവുകയാണ് ഒരു കാര്യത്തിന്. എന്തിനേന്നായിരിക്കും അല്ലേ, നമ്മുടെ പുതിയ വീട്ടിലെ ബാക്ക് garden il ആദ്യമായി സ്വയം ഉണ്ടായി വന്ന ചീരേനെ തോരൻ വെക്കാൻ പോവുകയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ഒരു ചെറിയ എന്റെ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ചീരയൊക്കെ റെഡിയായി നിൽക്കുന്നത്. ചീര മാത്രമല്ലാണ്ട് അവിടെ വേറെ ഒരുപാട് പച്ചക്കറികളൊക്കെ നമ്മളോട് നട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ വലുതായി വരണേ ഉള്ളൂ. ചേമ്പ് വരെ ഉണ്ട് കേട്ടോ, നമ്മൾ നട്ടിട്ടുണ്ട്. അതെല്ലാം റെഡിയായി വരുന്നേ ഉള്ളൂ. പക്ഷേ ഈ ചീര നമ്മളൊരു സ്ഥലം വാങ്ങിച്ച സമയത്തും ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത സമയത്ത് ഇവിടെ ഉണ്ടായതാണ്. അപ്പോൾ തനിയെ മുളച്ച് വന്നതാണ്. പിന്നെ ഇത് കൂടുതൽ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനാണ് ഞാൻ ഇപ്പോൾ ഈ ചീര പറിക്കാൻ വന്നേക്കണോണ്ട് വേഗം അങ്ങോട്ടേക്ക് പോകുവാണ്. ഇതിനെ വേണം പറിച്ചെടുത്തിട്ട് തോരൻ വെക്കാൻ. അതിന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ നമ്മൾ മീനും ചെമ്മീനൊക്കെ നമ്മൾ ശക്തൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചു. അപ്പോൾ ചീരത്തോരനും ആവട്ടെ എന്ന് വിചാരിച്ച് വീടിന്റെ അടുക്കള തോട്ടത്തിലേക്ക് നേരെ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നമ്മൾ ചീര പറിച്ചാലും ഇവിടെ മാവ്, പ്ലാവ് എന്നും വേണ്ട, റംബൂട്ടാൻ എന്നും വേണ്ട, നമുക്ക് പറ്റുന്ന എല്ലാം നട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ മുരിങ്ങ ഉൾപ്പെടെ കുഞ്ഞു മുരിങ്ങയാണ്, അതുവരെ നട്ടിട്ടുണ്ട്. ഇനി ഇല്ലാത്ത പച്ചക്കറികളൊന്നുമില്ലെന്ന് തന്നെ പറയാം. അതെല്ലാം നമ്മുടെ ബാക്ക് ഗാർഡനിലുണ്ട്. അപ്പോൾ ആദ്യമായി റെഡിയായി വന്നിരിക്കുന്നത് ചീരയാണ്. അപ്പോൾ ബാക്ക് ഗാർഡനിലെ നമ്മുടെ പുതിയ വീടിന്റെ ബാക്ക് ഗാർഡനിലെ ആദ്യത്തെ നമ്മുടെ പച്ചക്കറി റെഡിയായിരിക്കുന്ന ചീരയാണ്. അപ്പോൾ അതിനെ തന്നെയാവട്ടെ ഇന്നത്തേക്ക്. തക്കാളിയാണ് കേട്ടോ. ഈ തക്കാളി, വെണ്ടയ്ക്ക എന്ന് വേണ്ട എല്ലാം ഉണ്ട് കേട്ടോ. ഇത് പപ്പായയുടെ ചെടികളാണ്, നമ്മൾ കുരു മുളച്ച് പാകിയിട്ട് മുളപ്പിച്ച് വന്നതാണ്. അപ്പോൾ നമുക്കെന്താ ചീര അങ്ങോട്ട് പറിച്ചങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നാടൻ ചീരയാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരു വളവും ചേർത്തിട്ടില്ല, വെള്ളം മാത്രമേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. പിന്നെ മണ്ണിന്റെ വളത്തിൽ നിന്ന് തനിയെ ഉണ്ടായതാണ്. ഒരു 4-5 കടയുണ്ട്, പക്ഷെ നന്നായിട്ട് വലുതായി. അപ്പോൾ അതേ ചീര പറിക്കുവാണ്. നമ്മളിങ്ങനെ തണ്ട് കട്ട് ചെയ്തെടുക്കാന്ന് വെച്ചാൽ അതാകുമ്പോഴത്തേനും കുറച്ച് കഴിയുമ്പോഴത്തേന് വീണ്ടും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ചീരയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നാടൻ ചീര, കുഞ്ഞു ചീര. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കുറേ കൂടി വലിയ ചീരയായിരിക്കും. ഇതൊന്നും അല്ലാണ്ട് ഇത് സ്വയം ഉണ്ടായി വന്നതാണ്. പക്ഷെ നമ്മൾ അത് സൂക്ഷിച്ച് വളർത്തി കേട്ടോ, കളയാണ്ട് അങ്ങനെ നോക്കി വളർത്തിയതാണ്. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മളിങ്ങനെ കത്രിക കൊണ്ട് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ അതാകുമ്പോഴത്തേനും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ആ ബാക്കിയുള്ള തണ്ടിലിങ്ങനെ തണ്ടൊക്കെ വന്ന് വീണ്ടും വീണ്ടും ഉണ്ടായിക്കോളുമല്ലോ. എനിക്കാണെങ്കിൽ പച്ചച്ചീര ഭയങ്കര ഇഷ്ടം. എനിക്ക് ചുവപ്പ് ചീരയെക്കാളും ഇഷ്ടം പച്ചയാണ് കേട്ടോ. ജമന്തികളുടെയൊക്കെ ഇടയിലൊക്കെയാണ് നിൽക്കുന്നത്. പിന്നെ ഈ ചീരയ്ക്കൊരു പ്രത്യേകതയാണ്, നമ്മുടെ പുതിയ വീട്ടിലെ ബാക്ക് ഗാർഡനിൽ ആദ്യമായി റെഡിയായി വന്നതാണ്. സ്വയം വന്നതാണെങ്കിലും നമ്മൾ കൊണ്ട് നട്ടതല്ല കേട്ടോ ചീരേനെ. എന്നാലും സ്വയമായിട്ടാണെങ്കിലും ആദ്യമായിട്ട് റെഡിയായി വന്നൊരു പച്ചക്കറിയാണല്ലോ ചീര. അപ്പോൾ അതിന്റെ ഒരു പ്രത്യേക ഒരു സന്തോഷവും കൂടി നമുക്ക് ഈ ചീര വെട്ടുമ്പോൾ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാത്തിനും തണ്ടിങ്ങനെ മുറിച്ച് മുറിച്ച് എടുക്കുവാണ്. അപ്പോൾ ഇതിലിങ്ങനെ ചീരയ്ക്ക് പൂ വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ സാരമില്ല, അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് നമ്മൾ കളയും. എന്നാലും നമ്മുടെ വീട്ടിലെ ഒരു എന്താ പറയുക, ആർട്ടിഫിഷ്യൽ ഒന്നും ഒരു വളവും ഒന്നും ഇട്ട് കൊടുക്കാണ്ട് തന്നെ ഉണ്ടായ ഒരു ചീരേനെ ഇന്ന് തോരൻ വെക്കാനുള്ള സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ ഇതൊക്കെ ഞാൻ മുറിച്ചെടുത്തു, നേരെ കൊടുത്തു. ഞാൻ ചീര അരിഞ്ഞത് മറന്നുപോയി കേട്ടോ വീഡിയോ എടുക്കാണ്ട്, സോറി കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ചീര അരിയാൻ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മൾ പറിച്ചുകൊണ്ട് ചീര നന്നായിട്ട് വെള്ളത്തിലിട്ട് നിന്ന് കഴുകിയെടുക്കുക, അതിനെ നന്നായിട്ട് ചെറുതായിട്ട് അരിയുക. അതിനുശേഷം ഒരു ചീഞ്ഞത്തിന്റെ അടുപ്പത്ത് വയ്ക്കുക, നാടൻ വെളിച്ചെണ്ണ ഒഴിക്കുക.
അതുപോലെ തന്നെ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ചുമന്നുള്ളി ഒരു 5-6 ചുമന്നുള്ളി അരിഞ്ഞത് ചെറുതായിട്ട് അരിഞ്ഞത് കൂടി അതിലേക്ക് ആഡ് ചെയ്യുക. അതൊന്ന് പതുക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും അതിനകത്തേക്ക് നമ്മൾ നമ്മുടെ ചീര അരിഞ്ഞ് വെച്ചേക്കണം അങ്ങോട്ട് ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ വഴറ്റി വഴറ്റി എടുക്കുക. അതിനുശേഷം അതിലേക്ക് ഉപ്പ്, ഒരിത്തിരി മഞ്ഞപ്പൊടി ചേർക്കുക. അതൊന്ന് ഒരു 5 മിനിറ്റ് ചെറിയ തീയിലൊന്ന് സിമ്മായിട്ടിടുന്ന സമയത്ത് നേരെ ഒരു മിക്സിയുടെ ബൗളെടുത്ത് ഇത്തിരി തേങ്ങ ഇങ്ങനെ ചിരണ്ടിയത് അതിനകത്തേക്ക് ആഡ് ചെയ്ത ശേഷം അതിനകത്തേക്ക് ഒരു ചുമന്നുള്ളിയും ഒരു വെളുത്തുള്ളിയും ഒരു ഇത്തിരി ജീരകവും ഒരു പച്ചമുളകും കൂടി മിക്സിയിലെ ചെറിയ ജാറിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കുക. ചെറിയ ഒരു സെക്കൻഡ് ഒന്ന് മിക്സിയിൽ ഒന്ന് കറക്കി എടുത്താൽ മതി. അപ്പോൾ ദേ നമ്മുടെ ചീര ഇപ്പോൾ റെഡി ആയിട്ടുണ്ടാവും. ഒരു മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടൊന്ന് 5 മിനിറ്റ് ഒന്ന് ചെറിയ തീയിലിട്ടേക്കുവാണല്ലോ. അതൊന്ന് വാടി വരുമ്പോൾ ഒരുപാട് വാടരുത്, ചീര പെട്ടെന്ന് വെന്തു പോവും. ചെറുതായിട്ടൊരു 5 മിനിറ്റ് പോലും വേണ്ട. ഒന്നിങ്ങനെ വാടി വരുമ്പോൾ നമ്മൾ ഈ മിക്സിയിൽ അടിച്ച് വെച്ചേക്കണ ആ ഒരു ക്രഷ് ചെയ്ത തേങ്ങയുണ്ടല്ലോ, ആ തേങ്ങയും ജീരകവും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ക്രഷ് ചെയ്തെടുത്ത കൂടി അതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് ദേ അപ്പോൾ ചെയ്യുന്നതാണ് കേട്ടോ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് കേട്ടോ. ക്രഷ് ചെയ്ത തേങ്ങ നമ്മുടെ ചീരയിലേക്ക് ഇട്ട് ഇതേപോലെ ഒന്നിങ്ങനെ സ്പൂൺ വെച്ച് ഇളക്കി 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 ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേനും നന്നായിട്ടൊന്ന് ഡ്രൈ ആവും. നമ്മുടെ ചീരത്തോരൻ റെഡി. ഈ ചീരത്തോരൻ സ്പെഷ്യാലിറ്റി അറിയാലോ, വീടിൻ്റെ ബാക്ക് സൈഡിൽ ആദ്യമായി ചീരയുടെ തോരനാണ്. അപ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ്, നമുക്ക് മനസ്സിനും ഭയങ്കര ഒരു സന്തോഷം തോന്നുന്ന ചീരത്തോരനാണ് കേട്ടോ. അപ്പോൾ ചീരത്തോരൻ റെഡിയായി. പിന്നെ അത് കൂടാതെ മീൻ വറുത്തതുണ്ടായിരുന്നു, പിന്നെ മോര് കാച്ചിയതുണ്ടായിരുന്നു, നല്ല ചുമന്നുള്ളിയൊക്കെ ഇട്ട മോര് കാച്ചിയത്, പിന്നെ കുറച്ച് ചെമ്മീൻ വറുത്തതുണ്ട്. ഇതൊക്കെ ഇന്നലത്തെ ലഞ്ച് കേട്ടോ. അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ടുള്ള ലഞ്ച്. പിന്നെ ഈ ചീരത്തോരൻ്റെ ഒപ്പം തന്നെ അടിപൊളി നാടൻ മോര് കാച്ചിയത്, ചുമന്നുള്ളിയൊക്കെ ഇട്ട് ഇങ്ങനെ കടുക് വറുത്ത മോര് കാച്ചിയതും, പിന്നെ അതിൻ്റെ കൂടെ നല്ല ചെമ്മീൻ വറുത്തത്. രാവിലെ ശക്തൻ മാർക്കറ്റിൽ പോയി അടിപൊളി ചെമ്മീൻ വാങ്ങിച്ചു കേട്ടോ. കുറച്ച് വലിയ ചെമ്മീനാണ്. ഇവിടെ ഹസ്ബൻഡിന് ചെമ്മീൻ അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാനും മോക്കും വേണ്ടിയാണ് ചെമ്മീൻ വറുത്തത്. ഹസ്ബൻഡിന് നല്ല അടിപൊളി മത്തി വറുത്തതായിരുന്നു. അപ്പോൾ മത്തി വറുത്തതും ചെമ്മീൻ വറുത്തതും നല്ല നാടൻ ചീരത്തോരനും മോര് കാച്ചിയതും പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ വീട്ടിലെ അച്ചാറും പപ്പടം എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ല അടിപൊളി ലഞ്ചായിരുന്നു ഇന്നലെ. ഇതാണ് നമ്മുടെ നാടൻ മോര് കാച്ചിയത് കേട്ടോ. ചുമന്നുള്ളിയൊക്കെ ഇട്ട് കടുക് വറുത്ത് പച്ചമുളകൊക്കെ ഇട്ടൊരു മോര് കാച്ചിയതാണ്. പിന്നെ നമ്മുടെ ഈ ആസ്ഥാന ചീരത്തോരൻ, പിന്നെ അത് കൂടാതെ മത്തി വറുത്തത്. ഇത് കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും മഞ്ഞപ്പൊടി എല്ലാം ചേർത്ത നല്ല അടിപൊളി മത്തി വറുത്തതാണ്. പിന്നെ ദേ ഇതാണ് പ്രോൺസ്. ഇത് ചെറുതല്ല കേട്ടോ, നല്ല വലിയ പ്രോൺസാണ്. നമ്മളിങ്ങനെ ക്യാമറ എടുത്തപ്പോൾ അത്രയും കാണുന്നതാണ്, പക്ഷെ നല്ല വലിപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാൾക്കൊരു മൂന്നെണ്ണം തന്നെ ധാരാളമാണെന്ന് തന്നെ പറയാം. അപ്പോൾ ഇതെല്ലാമാണ് ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ അടിപൊളി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഞങ്ങളുടെ സൺഡേ ലഞ്ചാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഒരു ലൈക്കും ഷെയറും വാല്യുബിൾ കമൻസും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ bye bye friends, stay happy always dears, bye.